2016 മുതൽ ഇവരെ ഏൽപ്പിച്ചിട്ടുള്ള, ഇവർ ഫീസ് കൊടുത്തിട്ടുള്ള സിദ്ദിഖ് തുവ്വൂരിന്റെ സ്പോൺസർ ആയിട്ടുള്ള ഈ ഉസാമ അംബർ എന്ന വ്യക്തി വക്കീലല്ല, വക്കീലല്ല, വക്കീലല്ല. നിയമപരമായി റഹീമിന്റെ കേസിൽ ഒരു കാര്യവും ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഈ ഉസാമ അംബർ എന്ന് ashraf vengad തന്നെ പറയും. നമ്മൾ
6 വർഷത്തിന്റെ
അല്ല, സിദ്ദീഖിന്റെ വക്കീലായത് കൊണ്ടല്ല നമ്മള് പിന്നെ ഒസാമയെ വെച്ചത്. ഒസാമ നേരത്തെ തന്നെ വളരെ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ വക്കീലായി കാര്യങ്ങൾ നീക്കുന്നത്.
ആ അതെ അതെ, 6 വർഷത്തിന്റെ ഒക്കെ മുകളിലായിട്ട് വക്കീലായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ, ഉണ്ട്.
ഓക്കെ, ഈ പറയുന്ന ഉസാമ എന്ന് പറഞ്ഞ വ്യക്തി ലീഗലി ഒരു അഡ്വക്കേറ്റ് അല്ല. അദ്ദേഹം നിയമകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു
നമസ്കാരം, സലീൽ ബിൻ ഖാസിമാണ്. ഇപ്പൊ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് raheem മോചനത്തെ ബാധിക്കും എന്നൊക്കെയുള്ള ക്യാപ്സൂളുകൾ ഇറക്കിയിട്ട് റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആളുകളെ നമ്മൾ മോശക്കാരായി ചിത്രീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. raheem നിയമസഹായ സമിതി ashraf vengad, siddique thuvvur അടക്കമുള്ള ആളുകൾ ചേർന്ന് നിയന്ത്രിക്കുന്ന raheem നിയമസഹായ സമിതി കഴിഞ്ഞ 18 വർഷമായി റഹീമിന് വേണ്ടിയിട്ട് ഒരുപാട് വലിയ നിയമസഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. 17 വർഷത്തോളം ashraf vengad കൊണ്ട വെയിലാണ് റഹീമിന് തണലായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് ഈ നിയമസഹായ സമിതി റഹീമിന് വേണ്ടി ഏത് രീതിയിലാണ് നിയമസഹായം ചെയ്തത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇവർ കഴിഞ്ഞ 2016 മുതൽ 2024 വരെ റഹീമിന്റെ വക്കീൽ എന്ന് പറഞ്ഞുകൊണ്ട് ഉയർത്തി കാണിച്ചുകൊണ്ടിരുന്ന പല ഘട്ടങ്ങളിലായി പിരിവെടുത്തിട്ടും അല്ലാതെയും raheem ഫണ്ടിൽ നിന്നൊക്കെ വലിയ വലിയ തുകകൾ വക്കീൽ ഫീസായിട്ട് കൊടുത്തിട്ടുള്ള റഹീമിന്റെ വക്കീലായിട്ട് ഇത്രയും കാലം ഇവർ ഉയർത്തി കാണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞു ഒരു സപ്പോർട്ടിംഗ് വക്കീലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു വക്കീൽ ആരാണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുന്ന സമയത്താണ് ഇവര് തുടക്കം മുതലേ അഴിമതി നടത്താനും തട്ടിപ്പ് നടത്താനും വേണ്ടിയാണ് raheem കേസ് ഉപയോഗിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കഴിഞ്ഞ 8 വർഷമായി റഹീമിന്റെ കേസ് വാദിക്കുന്നു എന്ന് പറയപ്പെടുന്ന വക്കീൽ ഫേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? ഒരു ഫേക്ക് വക്കീലിനാണ് ഇവർ ഇത്രയും കാലം ഫീസ് കൊടുത്തിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? 2016 മുതൽ കേസ് വാദിക്കുന്നു എന്ന് പറയുന്ന റഹീമിന്റെ വക്കീൽ 2023 വരെ റഹീമിനെ ഒരിക്കൽ പോലും കോടതിയിൽ വെച്ചോ അല്ലാതെയോ നേരിട്ട് കണ്ടിട്ടില്ല. ഫോണിൽ പോലും റഹീമുമായി ആദ്യമായി ഈ വക്കീൽ സംസാരിക്കുന്നത് 2023-ലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? നമ്മൾ പറഞ്ഞു വരുന്നത് ഉസാമ എന്ന റഹീമിന്റെ വക്കീലായി ഇത്രയും കാലം ഇവർ ഉയർത്തി കാണിച്ചുകൊണ്ടിരുന്ന ഉസാമ അംബറിനെ കുറിച്ചാണ്. ഈ ഉസാമ അംബർ റഹീമിന്റെ കുടുംബ പ്രതിനിധിയായിട്ട് നൂലിൽ കെട്ടി riyadh ലേക്ക് അയച്ചിട്ടുള്ള സിദ്ദിഖ് തുവ്വൂരിന്റെ സ്പോൺസർ ആണെന്ന് എത്ര പേർക്ക് അറിയാം? കുറച്ച് ആളുകൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു സിദ്ദിഖിന്റെ സ്പോൺസർ ആണെന്ന്. അതിലെന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതിൽ കുഴപ്പമൊന്നുമില്ല. സിദ്ദിഖിന്റെ സ്പോൺസർ 2016 മുതൽ ഈ കേസിലുണ്ടെന്ന് പറയുന്നു. അതേസമയത്ത് സിദ്ദിഖ് കഴിഞ്ഞ 3 വർഷമായിട്ട് മാത്രമേ ഈ നിയമസഹായ സമിതിയിലേക്ക് വന്നിട്ടുള്ളൂ എന്ന് പറയുന്നു. സിദ്ദിഖിനെ നമ്മൾ അറിയുന്നത് കുടുംബ പ്രതിനിധിയായിട്ട് നൂലിൽ കെട്ടി ഇറക്കുന്ന സമയത്താണെന്നുള്ളത് മറ്റൊരു വസ്തുത. അതായത് 2016 മുതൽ സിദ്ദിഖ് KMCCയുടെ ഭാരവാഹിത്വം വഹിക്കുന്നുണ്ട്. അതിനു മുമ്പേ തന്നെ അഷ്റഫ് വേങ്ങാട്ടും ഇവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്, KMCCയുടെ ഭാരവാഹിത്വം വഹിക്കുന്ന ആളാണ്. ഈ 2016 ഈ വക്കീൽ വന്നത് siddique thuvvur അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 3 വർഷം മാത്രമായിട്ടാണ് ഈ ഒരു കേസിലേക്ക് ഇടപെടുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കളവാണെന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞാലും അതിലും ഒരുപാട് സംശയങ്ങളുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്ക്ലൂസീവ് സാധനം നമ്മൾ ലാസ്റ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ആ പത്രവാർത്ത വായിച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. ഈ പത്രവാർത്ത ഒരിക്കലും siddique thuvvurിനെ നിഷേധിക്കാൻ സാധിക്കില്ല. കാരണം siddique thuvvur Noufal Palakkad എന്ന് പറഞ്ഞ റിപ്പോർട്ടർക്ക് പ്രത്യേകം മെൻഷൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്വന്തം വാളിൽ ഷെയർ ചെയ്തിട്ടുള്ള ഒരു പത്രവാർത്തയാണിത്. അപ്പോൾ ഇതിലുള്ള കാര്യങ്ങൾ വസ്തുതകളല്ല എന്ന് ഒരിക്കലും നിഷേധിക്കാൻ siddique thuvvurിന് സാധിക്കില്ല എന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വാർത്ത വായിച്ചു തുടങ്ങാം. riyadh Saudi നിയമവിദഗ്ധൻ ഒസാമ അൽ അംബർ എന്ന അബു ഫൈസലിന്റെ കേസ് ഡയറിയിൽ riyadh ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റേത് ഉൾപ്പെടെ ഇന്ത്യക്കാരുടെ താളുകളാണ് കൂടുതൽ. അതിൽ തന്നെ ഏറെയും മലയാളികളുടേതാണ്. അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള കോടതി വിധിക്ക് ശേഷം ഗൾഫ് മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അബു ഫൈസൽ തന്റെ മനസ്സും കേസ് ഡയറിയും തുറന്നത്. മലയാളികൾക്ക് ക്രിമിനൽ ബുദ്ധി കുറവാണെന്ന പക്ഷക്കാരനാണ് അദ്ദേഹം. നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയാലും അബദ്ധത്താലും കേസുകളിൽ പെട്ടുപോകുന്നവരാണ് മലയാളികൾ അധികം. കാരണം മലയാളികളുടെ നിയമത്തിലുള്ള അജ്ഞതയാണ് ഇതിൽ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ ഇടപെട്ട എല്ലാ മലയാളികളുടെ കേസുകളിലും തന്റെ അനുഭവം അതാണെന്ന് അദ്ദേഹം പറയുന്നു. മനഃപൂർവ്വമുള്ള കുറ്റകൃത്യമാണെന്ന് ബോധ്യമായ കേസിന്റെ വക്കാലത്ത് അബു ഫൈസൽ ഏറ്റെടുക്കില്ല. എന്നാൽ എല്ലാ അഭിഭാഷകരും അങ്ങനെയാവണമെന്നില്ലെന്നും തന്റെ നിലപാടിനെ കുറിച്ചാണ് പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. 2014-ലാണ് riyadh Malayali ജീവകാരുണ്യ പ്രവർത്തകനായ siddique thuvvurിനെ ഒരു കേസിനിടെ പരിചയപ്പെടുന്നത്. അതിനുശേഷം മലയാളി ജീവകാരുണ്യ പ്രവർത്തകർക്കിടയിൽ സുപരിചിതനായി മാറി അബു ഫൈസൽ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ കേസിന്റെ വക്കാലത്ത് ഏറ്റെടുക്കുന്നത് ഏറെ വൈകിയാൽ. എന്നാൽ അതിനുശേഷം അദ്ദേഹം നടത്തിയ ചടുല നീക്കങ്ങൾ കേസിനെ വേഗത്തിൽ ശുഭകരമായ അന്ത്യത്തിലെത്തിച്ചു. പണം സമാഹരിക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ പ്രവൃത്തി ദിവസം തന്നെ കോടതിയിൽ ഓൺലൈനായി ഹർജി സമർപ്പിച്ചു. പിന്നീട് ഓരോ ഘട്ടത്തിലും വധശിക്ഷ റദ്ദ് ചെയ്ത വിധി ഉണ്ടാകും വരെ അക്ഷീണം കേസിന്റെ പിറകിലായിരുന്നു. ഇദ്ദേഹം കേസ് വാദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. റഹീമിന്റെ കേസ് വാദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് 2014 ഈ പറഞ്ഞ അബു ഫൈസലിനെ മലയാളി ജീവകാരുണ്യ പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് siddique thuvvurാണ്. ഇദ്ദേഹം siddique thuvvurിന്റെ സ്പോൺസറുമാണ്. 2016 സിദ്ദിഖ് kmcc ഭാരവാഹിത്വത്തിലുണ്ട്. ഈ നിയമസഹായ സമിതിയുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ടായിട്ട് നല്ല പരിചയത്തിലുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് siddique thuvvur അറിയാതെ ഇയാൾ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇയാൾ അറിയാതെ siddique thuvvur റഹീമിന്റെ കുടുംബ പ്രതിനിധിയായിട്ട് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ നമുക്ക് വിടാം. അതിലൊക്കെ ന്യായീകരിക്കാനുള്ള ലൂപ്പ് ഹോളുകൾ ഉള്ളതുകൊണ്ട് അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറഞ്ഞ അബു ഫൈസൽ യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് ആണോ, അയാൾ യഥാർത്ഥത്തിൽ ഒരു വക്കീലാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം ashraf vengad തന്നെ പറയും. ഈ നിയമസഹായ സമിതി രൂപീകരിച്ച അബു ഫൈസലിനെ ഈ കേസിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള അബു ഫൈസലിന്റെ ജോലിക്കാരനാണ് എന്ന് പറയപ്പെടുന്ന, എന്നാൽ അബു ഫൈസലിന്റെ പാർട്ട്ണറായിട്ടുള്ള siddique thuvvurിനെ ഈ കുടുംബ പ്രതിനിധിയായിട്ട് ഇതിന്റെ അകത്ത് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ashraf vengad തന്നെ ഇതിന്റെ സത്യാവസ്ഥ പറയും. ഈ പറഞ്ഞ ഉസാമ അൽ അംബർ അയാൾക്ക് കോടതിയിൽ കയറി റഹീമിന്റെ കേസ് വാദിക്കാൻ, ഒരു ജഡ്ജിക്ക് മുന്നിൽ പോയിട്ട് എന്തെങ്കിലും രീതിയിലുള്ള പേപ്പറുകൾ കൈമാറാനുള്ള യാതൊരു നിയമ സാധുതയുമില്ലാത്ത ഒരു സാധാരണ സൗദി പൗരൻ മാത്രമാണ് ഉസാമ എന്ന് നമ്മുടെ ashraf vengad പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? എന്തായാലും നമുക്ക് ashraf vengad പറഞ്ഞ ആ വോയിസ്, ഞാനുമായി നേരിട്ട് സംസാരിച്ച ആ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുകയാണ്. ഇത് കേട്ട ശേഷം നിങ്ങൾ തീരുമാനിക്കുക ഇവർ ചെയ്തിട്ടുള്ള നിയമസഹായം എന്താണ് എന്നുള്ളത്. ഇവര് നിയമപരമായിട്ട് യാതൊരു സഹായവും ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇവർ കൃത്യമായി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഫണ്ട് പിരിവിലേക്കാണ്. ആ പിരിച്ചെടുത്ത പണം എങ്ങനെ നിയമപരമായിട്ട് സൗദിയിലേക്ക് എത്തിക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ട് ഇവരെടുത്ത എഫേർട്ടിന്റെ ഒരു 100-ൽ 1 പോലും റഹീമിന്റെ കേസ് വാദിക്കാനോ ആ കേസിൽ റഹീമിനെ കുറ്റക്കാരനല്ല എന്ന് കണ്ടിട്ട് കോടതി വെറുതെ വിടുന്നതിലേക്കുള്ള കൃത്യമായി വക്കീലന്മാരെ നിയമിക്കാനോ നിയമപരമായിട്ടുള്ള വ്യവഹാരങ്ങളിൽ റഹീമിന് അനുകൂലമായ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാക്കാനോ ഇവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് 100% വ്യക്തമാക്കുന്ന തെളിവുകൾ പുറകെ വരും. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു സാധനം. കാരണം 2016 മുതൽ ഇവരെ ഏൽപ്പിച്ചിട്ടുള്ള, ഇവർ ഫീസ് കൊടുത്തിട്ടുള്ള സിദ്ദിഖ് തുവ്വൂരിന്റെ സ്പോൺസർ ആയിട്ടുള്ള ഈ ഉസാമ അംബർ എന്ന വ്യക്തി വക്കീലല്ല, വക്കീലല്ല, വക്കീലല്ല. നിയമപരമായി റഹീമിന്റെ കേസിൽ ഒരു കാര്യവും ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഈ ഉസാമ അംബർ എന്ന് ashraf vengad തന്നെ പറയും നമ്മളോട്.
ഏത് ഏത്
പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണല്ലോ റഹീമിൻ്റെ സഹോദരൻ നസീർ.
ഇല്ല, മൂപ്പര് പ്രവാസിയായിരുന്നില്ലല്ലോ.
അദ്ദേഹത്തിന് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം.
അതുണ്ടായിരിക്കും, അതിപ്പോ സ്വാഭാവികമല്ലേ, പാസ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കും.
ആ പിന്നെ അതുപോലെ തന്നെ അവിടെ അറബി അറിയില്ല എന്നുണ്ടെങ്കിലും ട്രാൻസ്ലേറ്റർ സൗകര്യം ഉണ്ടല്ലോ.
ആ,
അപ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഇപ്പോൾ സിദ്ദീഖ് തുവ്വൂരിനെ അയക്കുന്നതിന് പകരം അദ്ദേഹത്തെ അയച്ചുകൂടായിരുന്നോ?
ആരെ അയക്കാനാ? നസീർ നിങ്ങളെ സഹോദരനെ അയക്കാനാ പറഞ്ഞേ?
അതെ, സഹോദരൻ
സഹോദരൻ അവിടെ ഇല്ലായിരുന്നല്ലോ.
അല്ല,
റഹീമിന്റെ കാലയളവിൽ പിന്നെ ഈ കേസിന്റെ കാലയളവിൽ അവിടെ ഇല്ലല്ലോ.
കുടുംബത്തിൻ്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹത്തെ അയച്ചുകൂടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചേ.
അതിന് മൂപ്പര് പിന്നെ വന്നില്ലല്ലോ അവിടെ. അവിടെ riyadh ഇലുണ്ടായിരുന്നില്ലല്ലോ.
ആ, അപ്പോൾ siddique thuvvur ഇതുമായിട്ട് മറ്റേ കുടുംബത്തിൻ്റെ പ്രതിനിധിയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല അവിടേക്ക് എത്തുന്നത്?
അതെ, സിദ്ദീഖ് തുവ്വൂരിന് അവിടുത്തെ സമിതി പിന്നെ അവിടുത്തെ raheem നിയമസഹായ സമിതി ഉണ്ട് riyadh ഇൽ, അവരാണ് നിയോഗിച്ചത്.
ഓക്കെ. എത്ര ഇതായിട്ട് ഈ റഹീമുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എത്ര വർഷമായിട്ട് ഈ siddique thuvvur ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്?
siddique thuvvur ഇപ്പൊ കഴിഞ്ഞ പിന്നെ ഇതിന്റെ മോചന ശ്രമവുമായി നമ്മൾ ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു 2-3 വർഷമായി അദ്ദേഹം പിന്നെ ആക്റ്റീവായിട്ട് അതിലുണ്ട്.
2-3 വർഷമായിട്ട് ആക്റ്റീവായിട്ട് അതിലുണ്ട് അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ
അതായത് നേരത്തെയും അതിലെല്ലാ വിഷയങ്ങളും ഇടപെടുന്ന ആളാണ്. ഇതിൽ ആക്റ്റീവായിട്ട് ഇതിന്റെ റോൾ ഇപ്പം പിന്നെ ഈ നമ്മുടെ ഫണ്ട് റൈസിങ് കഴിഞ്ഞല്ലോ. ഫണ്ട് റൈസിങ് കഴിഞ്ഞതിന് ശേഷം അതിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഫുൾ ടൈം എന്നോണം സിദ്ദിഖ് അതിന്റെ പിന്നിലുണ്ട്.
ഓക്കെ.
സിദ്ദിഖും നമ്മുടെ അഭിഭാഷകനും അതേപോലെ തന്നെ എംബസി ഉദ്യോഗസ്ഥനായിട്ടുള്ള
ആ, സിദ്ദീഖിന് അവിടെ ഇപ്പോൾ എന്തെങ്കിലും ജോലിയുണ്ടോ സിദ്ദീഖ് തുവ്വൂരിന്?
സിദ്ദിഖ് ജോലി ചെയ്യുന്ന ആളാണല്ലോ, അവിടെ ജോലിയുള്ള ആളാണ്.
എന്താണ് ജോലി ഇപ്പോൾ?
അയാള് പിന്നെ അക്കൗണ്ടന്റ് ഒക്കെ ആയിട്ട് അവിടെ പിന്നെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ഓക്കെ. നമ്മളെ റഹീമിൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് സിദ്ദീഖ് തുവ്വൂരിൻ്റെ സ്പോൺസർ അല്ലേ?
റഹീമിന്റെ അഡ്വക്കേറ്റ് പറഞ്ഞാൽ അത് അതിന് മുമ്പ് തന്നെ ഇയാൾ നമ്മളെ അഡ്വക്കേറ്റ് ആണ്. ഈ പിന്നെ ഈ അദ്ദേഹം സിദ്ദീഖ് വന്നതിന് ശേഷം നമ്മളാക്കിയതല്ല, നേരത്തെ തന്നെ പിന്നെ ഈ അബു ഫൈസൽ നമ്മുടെ വക്കീലാണ്.
ആര്? ഉസാമ എന്ന് പറയുന്ന വ്യക്തിയാണ് മറ്റേ
അതെ അതെ, ഒസാമ അംബർ നമ്മുടെ വക്കീലാണ്.
വക്കീലാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ എംപ്ലോയി ആണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിസയിലുണ്ടായിരുന്ന ആളാണ് ഈ പറയുന്ന siddique thuvvur. ഈ പറയുന്ന ഒസാമ ഈ
അല്ല, അത് അതിന് ശേഷം അതുമായിട്ട് ബന്ധമില്ല.
അല്ല, ഒസാമ ഈ കേസിലേക്ക് വന്നിട്ട് ഏകദേശം 6 വർഷത്തിന്റെ
പിന്നെ ഒസാമന്റെ സിദ്ദീഖിന്റെ വക്കീലായതുകൊണ്ടല്ല നമ്മള് പിന്നെ ഒസാമയെ വെച്ചത്. ഒസാമ നേരത്തെ തന്നെ വളരെ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ വക്കീലായി കാര്യങ്ങൾ നീക്കുന്നത്.
അതെ അതെ, 6 വർഷത്തിന്റെ ഒക്കെ മുകളിലായിട്ട് വക്കീലായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ ഉണ്ട്.
ഓക്കെ, ഈ പറയുന്ന ഉസാമ എന്ന് പറഞ്ഞ വ്യക്തി ലീഗലി ഒരു അഡ്വക്കേറ്റ് അല്ല. അദ്ദേഹം നിയമകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അങ്ങനെ ഒരു നിൽക്കുന്ന ഒരു വ്യക്തി.
അവിടെ എംബസിയുമായി ബന്ധപ്പെട്ട ഇന്ത്യക്കാരുടെ വിഷയങ്ങളിലും പൊതുവെ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന വക്കീലാണ്.
അദ്ദേഹം ലീഗൽ അഡ്വക്കേറ്റ് അല്ലല്ലോ, ലീഗലായിട്ട് അഡ്വക്കേറ്റ് അല്ലല്ലോ.
എങ്ങനെ ലീഗലായിട്ടുള്ള അഡ്വക്കേറ്റ് നമുക്ക് വേറെ ഉണ്ട്. നമ്മൾ നേരത്തെ തന്നെ അതിന് ലീഗലായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ നമ്മൾ ഏർപ്പാടാക്കിയിരുന്നതാണ്.
അപ്പോൾ ലീഗലായിട്ടുള്ള അഡ്വക്കേറ്റ് അല്ലേ ശരിക്കും റഹീമിന്റെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് കാണിക്കേണ്ടത്? അത് ഇയാൾ ലീഗൽ അഡ്വക്കേറ്റ് അല്ലല്ലോ.
ഇയാൾക്കാണ് raheem പിന്നെ റഹീമിന്റെ ഈ കേസിന്റെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഓതറൈസേഷൻ കൊടുത്തിട്ടുള്ളത് ഇയാൾക്കാണ്.
ഈ കേസിൻ്റെതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന യൂസഫ് കാക്കഞ്ചേരി, പിന്നെ അതുപോലെ തന്നെ ashraf vengad എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പിന്നെന്തിനാ?
അല്ല, അത് നമുക്കവിടെ നമ്മള് വിദേശികളല്ലേ, നമുക്ക് അത് അവിടെ സ്വദേശികൾക്കല്ലേ അത് പറ്റുള്ളൂ.
സ്വദേശികളായിട്ടുള്ള വക്കീലിനല്ലേ നമ്മൾ വെക്കുക.
അല്ലേ, സ്വദേശികളായിട്ട് വക്കീലുണ്ട്. അലി പിന്നെ അലി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു വക്കീലിനെ നമ്മൾ പിന്നെ ഈ ഇതായിട്ടുള്ള വക്കീലുണ്ട്, ലൈസൻസ്ഡ് ആയിട്ടുള്ള വക്കീലും ഉണ്ട് നമുക്ക്.
അപ്പൊ ഈ ഒരു ഉസാമ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് ഒരു പ്രത്യേക റോൾ എന്ന് പറയുന്നത് എന്താണ് ഇവിടെ?
ഒസാമയാണ് ഈ കേസുകൾക്ക് നേരത്തെ മുതൽ തന്നെ എംബസിയുടെ ഓതറൈസേഷൻ വഴി പിന്നെ ഇവരുമായിട്ട് ഈ കോടതിയുമായിട്ടുള്ള എല്ലാ വ്യവഹാരങ്ങളിലും പങ്കെടുത്തിരുന്നത്. അതിന് മുമ്പ് നേരത്തെ വേറെ അലി മിസ്ഫർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു പിന്നെ വക്കീലുണ്ടായിരുന്നു.
ആ.
അതിനുശേഷമാണ് നമ്മുടെ ഒസാമയെ കൊണ്ടുവന്നത്.